ഹായ് ഹലോ, നമ്മളിന്നൊരു യാത്ര പോവാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങൾ കാണാം.
കണ്ണൂരുള്ള ആർക്കെങ്കിലും ഈ സ്ഥലം ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? കുറച്ച് സമയം കാത്തുനിന്നതിന് ശേഷം നമ്മുടെ ബസ് ഇതാ വന്നിട്ടുണ്ട്. അങ്ങനെ മൂകാംബികയിലേക്ക് കടക്കുകയാണ്. മൂകാംബികയിലെത്തി ബുക്ക് ചെയ്ത് വെച്ച ഹോട്ടൽ മുറിയിലേക്ക് പോവുകയാണ്.
ഗായ്സ്, ഏഴ് മണിക്കൂർ നീണ്ട യാത്ര കഴിഞ്ഞിട്ട് നമ്മളിതാ ഇവിടെ മൂകാംബിക എത്തിയിട്ടുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റൂം എടുത്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കുളിച്ച് ഫ്രഷ് ആയിട്ട് അമ്പലത്തിൽ പോകും.
ഇപ്പം നിങ്ങൾ കണ്ടു കൊടുക്കുന്ന എന്റെ കുറച്ച് പോസ്റ്റ് ഇടലാണ്. നന്ദിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നന്ദി ഭഗവാന്റെ അടുത്ത് എത്തിക്കുന്നതാണ് വിശ്വാസം. അവിടുത്തെ സ്റ്റേജിൽ ഞാൻ പഠിച്ച ഡാൻസ് കുട്ടികൾ കളിക്കുന്ന കണ്ടപ്പോൾ അത് ആസ്വദിച്ച് കുറച്ച് സമയം അവിടെ നിന്നു. എന്നിട്ട് നമ്മൾ അമ്പലത്തിൽ കയറി ദർശനമൊക്കെ കഴിഞ്ഞു. ഇത് സരസ്വതി മണ്ഡപമാണ്. അവിടുത്തെ പ്രസാദം കുടിക്കുന്നതാണ്. കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഡിന്നർ കഴിച്ചിട്ട് ഉറങ്ങാൻ പോയി. രാവിലെ അമ്പലത്തിലേക്ക് പോകാൻ ഒരുങ്ങി. പിന്നെ കുറച്ച് പൂവെല്ലാം മേടിച്ചു. അമ്പലത്തിൽ പോയതിന് ശേഷം നമ്മളൊന്ന് സൗപർണികയിൽ പോയി. പിന്നെ ഒരു ചായ എല്ലാം കുടിച്ചു. പിന്നെ നമ്മൾ ഹോട്ടലിൽ പോയി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും അമ്പലത്തിലേക്ക് പോയി. എനിക്ക് റീൽ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്ത് നമ്മൾ റൂമിൽ പോയി ഡ്രസ്സെല്ലാം മാറ്റി. വീണ്ടും അമ്പലത്തിലേക്ക്. പിന്നെ റൂം വെക്കേറ്റ് ചെയ്ത് വീട്ടിലേക്ക് പോന്നാണ്.
പക്ഷെ അത് വഴിക്ക് വെച്ച് ബ്രേക്ക് ഡൗൺ ആയി. പിന്നെ ordinary K S R T C കയറി. കോഴിക്കോടുള്ള കുറച്ച് ഏട്ടന്മാർ ബസ് കയറിയപ്പോൾ നല്ല വൈബായി. ഇനി കുറച്ച് സമയം ഇവരെ പാട്ട് നിങ്ങൾ കേട്ടോക്ക്. അങ്ങനെ പത്താമത്തെ മൂകാംബിക യാത്ര കഴിഞ്ഞ് നമ്മളെ വീട്ടിൽ സേഫായിട്ടെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.